തിരുവമ്പാടി ടൗണിൽ കക്കൂസ് മാലിന്യം റോഡിൽ പരന്നൊഴുകുന്നത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നു. അന്യസംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ നിന്നാണ് കക്കൂസിന്റെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് റോഡിലേക്ക് പരന്നൊഴുകുന്നത്. പരാതികളേറെ നൽകിയിട്ടും പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നതിനെതിരെ പ്രതിഷേധവും വ്യാപകമാണ്. തിരുവമ്പാടി ടൗണിൽ ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റിനും ടാക്സി സ്റ്റാൻഡിനും സമീപമാണ് വ്യാപകമായ തോതിൽ കക്കൂസ് മാലിന്യം റോഡിലേക്ക് പരന്നൊഴുകുന്നത്. ഇതിന് സമീപം അന്യസംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ വാടക കെട്ടിടത്തിലെ കക്കൂസ് ടാങ്കാണ് നിറഞ്ഞൊഴുകി റോഡിലേക്ക് പരന്നൊഴുകുന്നത്. മഴ പെയ്യുന്നതോടെ ഈ മാലിന്യം ടാക്സി സ്റ്റാൻഡിലേക്കും റോഡിലേക്കും പരന്നൊഴുകി പ്രദേശവാസികളെയും യാത്രക്കാരെയും ദുരിതത്തിലാക്കുകയാണ്. ഈ മാലിന്യത്തിന് നടുവിലാണ് ടാക്സി ജീവനക്കാരും കച്ചവടക്കാരും പകലന്തിയോളം കഴിച്ചുകൂട്ടേണ്ടത്. മാത്രവുമല്ല, മുസ്ലിം ക്രിസ്ത്യൻ ആരാധനാലയങ്ങളും സേക്രഡ് ഹാർട്ട്, ഇൻഫന്റ് ജീസസ് തുടങ്ങിയ വിദ്യാലയങ്ങളും സ്ഥിതി ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. നിരവധി സ്കൂൾ വിദ്യാർത്ഥികളടക്കം മറ്റു യാത്രക്കാരും യാത്ര ചെയ്യേണ്ടത് ഈ വിസർജ്യ മാലിന്യത്തിൽ ചവിട്ടിയാണ്. ഇത്രയൊക്കെ ദുരിതം നാട്ടുകാർ അനുഭവിച്ചിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതാണ് ഏറെ ആശ്ചര്യം. പഞ്ചായത്ത് അധികൃതർക്കും ആരോഗ്യവകുപ്പിനുമൊക്കെ പരാതി നൽകിയിട്ടും ഇവരെല്ലാം ഇവിടെ എത്തി ഇവിടുത്തെ നാറ്റം ആസ്വദിച്ചു പോയതല്ലാതെ ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഈ കക്കൂസ് ടാങ്ക് പൊട്ടി ഒഴുകി റോഡിൽ കൂടെ ഈ മാലിന്യങ്ങളെല്ലാം ഒഴുകി ഈ റോഡിൽ കൂടിയാണ് കുട്ടികളും നാട്ടുകാരും മുഴുവൻ നടക്കുന്നത്. പരാതി കൊടുത്തിരുന്നു, ഹെൽത്ത് സെൻ്ററിൽ കൊടുത്തിരുന്നു, പഞ്ചായത്തിൽ കൊടുത്തിരുന്നു. ആരും അവർ വന്ന് നോക്കി പോയി, വേണ്ട ചെയ്യാമെന്ന് പറഞ്ഞ് പോയി എന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇതിനടുത്ത് തന്നെ ടാക്സി സ്റ്റാൻഡിൻ്റെ ഒരു ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് വ്യാപാരികൾ തന്നെ അവരുടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് സ്ഥിതി ഏറെ വഷളാക്കുന്നു. ഇതിനെതിരെ ടാക്സി ജീവനക്കാരുടെ കൂട്ടായ്മ പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും മാലിന്യം നിക്ഷേപിക്കുന്നത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തായതിനാൽ നടപടി സ്വീകരിക്കാൻ കഴിയില്ല എന്നാണ് അവരുടെ നിലപാട്.
കഴിഞ്ഞ ഒരു മാസക്കാലമായി നമ്മുടെ ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഈ പരിസരത്ത് കടകളിൽ നിന്ന് മാലിന്യങ്ങൾ ദിവസേന ഇവിടെ തള്ളുകയാണ്. ഗ്രാമപഞ്ചായത്ത് അധികൃതരെ സമീപിച്ച് ഗുഡ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരാതി കൊടുക്കുകയും ഇവിടെ ബോർഡ് സ്ഥാപിക്കാമെന്ന് അവർ ഞങ്ങൾക്ക് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നാളിതുവരെ ബോർഡ് വെക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പക്ഷേ പഞ്ചായത്ത് ദിനംപ്രതി അവരുടെ വാഹനത്തിൽ വന്നുകൊണ്ട് വേസ്റ്റുകൾ കയറ്റി പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ദിനംപ്രതി സാധനങ്ങൾ ഇവിടെ ഇടുന്നതിന് ഉള്ളൊരു നടപടി സ്വീകരിക്കാൻ ഇതുവരെ അവർക്ക് ആയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. പഞ്ചായത്തുമായി ബന്ധപ്പെട്ടപ്പോൾ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്, അവിടെ വേസ്റ്റ് ഇടുന്നത് നീക്കം ചെയ്യാനുള്ള റൂൾസ് നമുക്കില്ല എന്നാണ് അവരുടെ ഭാഗത്തു നിന്ന് അറിയാൻ സാധിച്ചത്. എന്നാലും ഇവിടെ പഞ്ചായത്തിൻ്റെ ബോർഡ് സ്ഥാപിക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ കക്കൂസ് മാലിന്യം ദിവസേന ഇവിടെ ഈ ഓവുചാലിലൂടെ വന്നുകൊണ്ട് ദുർഗന്ധം വമിക്കുന്നൊരവസ്ഥയാണുള്ളത്. അതിനെതിരെയുള്ള പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കാൻ ഗുഡ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു യോഗം തന്നെ ചേരാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഗത്യന്തരമില്ലാതെ ഇപ്പോൾ ടാക്സി ജീവനക്കാർ സ്വന്തം നിലയ്ക്ക് ഒരു മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണിവിടെ. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമ്പോൾ മീറ്റിങ്ങുകളും സെമിനാറുകളും അവലോകന യോഗങ്ങളും നടത്തി കാശും ചിലവാക്കി തലപുകഞ്ഞാലോചിക്കുന്ന അധികാരികൾ എപ്പോഴെങ്കിലും ഒന്നോർക്കണം, കക്കൂസ് മാലിന്യമടക്കം പരന്നൊഴുകുന്ന ഈ സ്ഥലവും തങ്ങളുടെ അധികാരപരിധിയിലാണെന്നും പരിഹരിക്കേണ്ടത് തങ്ങളുടെ കടമയാണെന്നും. CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.